അറബ് അറബ് നാടുകൾ ജസീറത്തുൽ കാടുകളുമായിട്ടും ഈ തിരിച്ചു അവസാനത്തിന്റെ അയാമത്തെ നാട് സംഭവിക്കില്ല എന്ന് അറബികളുടെ നാട് പുഴകളും ഉണ്ണിന് കാടുകളുമുള്ള പ്രദേശമായി മാറുന്നത് വരെ ഏകാമത്തെ നാൾ നടക്കുകയില്ല എന്നാണ് പറഞ്ഞത് ആർട്ടിഫിഷ്യൽ പുഴിനെ കുറിച്ചല്ല പറയുന്നത് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ സയൻറ്റിസ്റ്റിൻ്റെ ഒരു ഒരു പഠനം ഉണ്ടായിരുന്നു കാരണം മില്യൻസ് ഓഫ് ഇയേഴ്സ് ബാക്ക് അറബ് നാടുകൾ നല്ല സമ്പുഷ്ടമായ കാടുകളുള്ള പ്രദേശമായിരുന്നു പിന്നീട് ഡെസേർട്ടായി മാറിയത് അതുകൊണ്ടാണ് ഭൂമിൻ്റെ ഉള്ളിലെ ഫോസിൽ ഫ്യൂല് പെട്രോളും ഡീസലൊക്കെ മരങ്ങളും ജീവികളും കണക്കിന് കൊല്ലങ്ങളെ കൊണ്ടുണ്ടാവുന്ന സാധനമാണെന്നാണ് ഇപ്പൊ പെട്രോളിനെ പറ്റി പറയാൻ ജീവജാലങ്ങളും ചെടികളുടെ ഇടത്തെ പെട്രോൾ ഉണ്ടാവുള്ളുണ്ടാവുള്ളൂ അവകൾ മില്യൺ കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് നശിച്ചുപോയി അതിന് രൂപം മാറ്റം സംഭവിച്ചിട്ടാണ് പെട്രോളും ഡീസലും നാച്ചുറൽ ഗ്യാസും ഒക്കെ ആയിട്ട് മാറുന്നത് അതുകൊണ്ട് അതിന്റെ ഫോസിൽ ഫ്യൂൾസ് എന്ന് പറയാൻ കാരണ ജീവികളെന്ന് ഉണ്ടാകുന്നതാകുന്ന ലോകാവസാന

അതുകൊണ്ട് എക്കണോമിക്കൽ സിസ്റ്റത്തെ കൃത്യമാക്കാൻ നമ്മൾ പഠിക്കണം സൂക്ഷിച്ച് ചെലവഴിക്കാൻ പഠിച്ചവർക്ക് ദാരിദ്ര്യം വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ് ഇതൊന്നും കൂടി ശ്രദ്ധിക്കണം ഞാനിത് വളരെ പണ്ടേങ്ങളോട് പറയുന്നുണ്ട് ഇനി ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇറാൻ ഞാൻ രണ്ടായിരം മുതൽ പറയുന്നവർ തന്നെയാണ് പഴയ കേസറ്റ് ഒക്കെ കേട്ട എന്നൊക്കെ അറിയാം അടുത്ത യുദ്ധം ഇറാനുമായാണ് അത് ഭയാനകമായിരിക്കും അതിന് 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 ആരാ ചെയ്യുക അതിന് മറ്റുള്ളവരാണ് എന്തുകൊണ്ട് ഒരു നഷ്ടവും അവർക്കില്ല നഷ്ടം ആർക്കുള്ളത് പറ ആർക്കാ നഷ്ടം സംഭവിക്കുക മുസ്ലിം ഇറാൻ ഇനി ഒരിക്കലും അമേരിക്കയെ തിരിച്ചടിക്കില്ല ഇറാൻ ഇമാൻ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ തിരിച്ചടിക്കുക എങ്ങനെയായിരിക്കും ഒരു സാധാരണ നിലയിൽ ഒരു രാജ്യം തിരിച്ചടിക്കുകയും പോലെ ഇറാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഖത്തറിലോ സൗദിയിലോ പറ അമേരിക്കൻ ക്യാമ്പുകളെ ആക്രമിക്കുകയാണ് ചെയ്യുക അപ്പൊ സ്വാഭാവികമായും എന്തുണ്ടാവും ആ രാഷ്ട്രം ആ പക്ഷത്ത് ചേരും നടക്കും നടന്നേ തീരൂ ഇറാനുമായി യുദ്ധമായ കാര്യമാണ് അത് നടന്നേ തീരും കണ്ടതിൽ വെച്ച് വലിയ യുദ്ധം സംഭവിക്കും അതിന് ഇനി കാലതാമസമില്ല സംഭവിച്ചിരിക്കും സംഭവിക്കും ഇത് ആരോട് ചോദിച്ചാ പറയുന്നത് ഇതിന് മുത്തിനു പറഞ്ഞതാ മുത്തു മുഹമ്മദ് മുസ്തഫ കുറേ കാലങ്ങളായി ഞങ്ങൾ നിങ്ങൾ കുറെ കുറേ കാര്യങ്ങൾ പറയാറുണ്ട് അതങ്ങനെ തന്നെ നടക്കാറുണ്ട് അതൊരു കവിണി നേരത്തെ പറഞ്ഞ വർത്താനല്ല അതങ്ങനെ സംഭവിക്കും അതിൻ്റെ രീതി അങ്ങനെയാണ് അതിന്റെ രീതി കണ്ടാൽ അങ്ങനെയാണ് അത് അങ്ങനെ വരൂ അള്ളാഹു നമ്മളെ കാക്കട്ടെ അത് സംഭവിക്കും അത് സംഭവിക്കും സംഭവിച്ചത് കഴിഞ്ഞാൽ ഇനി മിഡിൽ ഈസ്റ്റിൽ യുദ്ധം ഉണ്ടായാൽ ഒരിക്കലും എക്കണോമിക്കൽ സിസ്റ്റം നേരം നിർത്താൻ കഴിയൂല അത് ഏറ്റവും ബാധിക്കുക കേരളത്തിനെയാണ് ിൽ പെണ്ണുങ്ങളെ ഇന്നത്തെ സാഹചര്യം നമ്മളെ എന്നിട്ട് ഇറാനുമായൊരു യുദ്ധം നടക്കും ഇറാൻ എന്നും തന്നെയാണ് ഇന്നും അങ്ങനെ തന്നെയാണ് അറബ് മുസ്ലിം രാജ്യങ്ങളിൽ ഏറ്റവും ഭീതിതമായ ഒരു ചുറ്റുപാടുള്ളത് ഇറാന്റെ സാന്നിധ്യമാണെന്ന് വാർത്ത മാധ്യമങ്ങളിൽ വിളിച്ചു പറയുന്നു അവരാണ് സമാധാനത്തിന്റെ അംഗം വരുത്തുന്ന പ്രവർത്തനങ്ങൾ അവിടെ ചെയ്യുന്നത് അവരാണ് ചരസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ശത്രുപക്ഷത്തിന് കൂടെ നിന്ന് സഹായിക്കുന്നത് എന്തുകൊണ്ടോ ആവാം കാരണം വ്യക്തമല്ല പറഞ്ഞു ഇറാനുമായി യുദ്ധം നടക്കാനുണ്ട് നമ്മൾ നമ്മൾ അറിയണം ഇമാം ചർച്ചയിൽ മനസ്സിലാക്കിയിട്ടുണ്ട് മഹദി ഇമാം മക്കയിൽ വന്നു എന്ന് പറയുമ്പോൾ ഒരു സംഘമാളുകൾ ആ മഹാനോട് യുദ്ധം ചെയ്യാൻ പുറപ്പെടും ആ സംഘത്തെ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കള ഇവയാണ് ഉണ്ടാവുക ആഴ്ത്തിക്കളഞ്ഞാ നശിപ്പിക്കും വീണ്ടും ഒരു സംഘം വരുന്നുണ്ട് കാരണം അത് ഇറാനിന്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത് അവർ വിചാരിക്കുന്നത്

പറയുന്നു നിങ്ങൾ യൂറോപ്പുമായി യുദ്ധം ചെയ്യും എന്നൊരു എന്ന് പറയുന്നത് യൂറോപ്യൻ അവരുമായി ഒരു യുദ്ധം നടക്കും നടക്കും നിങ്ങൾക്കതിൽ വിജയം തരും